അങ്ങനെ പ്രവാസ ലോകത്ത് ഓണാഘോഷങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നുള്ളത് മലയാളി മോംസ് മിഡിൽ ഈസ്റ്റ് എന്ന ഗ്രൂപ്പിന്റെ ഓണാഘോഷ പരിപാടിയിലാണ്. പ്രവാസ ലോകത്തെ ഒരുപാട് വീട്ടമ്മമാർ അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ പങ്കിടുകയും അതോടൊപ്പം തന്നെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വേദിയാണ് എം എം ഇ. നമുക്ക് എം എം ഇയുടെ ഈ വർഷത്തെ ഓണം വിശേഷങ്ങൾ കേൾക്കാം.
എം എം ഇ ഒമാന്റെ ഇപ്രാവശ്യത്തെ ഓണ പ്രോഗ്രാം ഇവിടെ ഫുഡ്ലാൻഡ്സ് റെസ്റ്റോറൻറ്റ് അൽക്കൂദിൽ നല്ല ഉഷാറായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹ് ഇരുപത്തൊമ്പത് കൂട്ടം വിഭവങ്ങളൊക്കെ ആയിട്ട് സദ്യയും ആഹ് രണ്ട് തരം പായസവും സദ്യ ഉഷാറായിട്ട് നടന്നു. നമ്മളുടെ പരിപാടികളും എം എം ഇ ഒമാന്റെ പരിപാടികളും നല്ല രീതിയിൽ തന്നെ ഇന്ന് നടത്താൻ പറ്റി. ഒരുപാട് അംഗങ്ങൾ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. ആഹ് ഇതുവരെയുള്ള എല്ലാം ഫുഡ് ലാൻഡ്സിൽ തന്നെയായിരുന്നു നമ്മളുടെ സദ്യ നടന്നിരുന്നതൊക്കെ. ഒരുപാട് പുതിയ ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട് നമ്മളുടെ ഗ്രൂപ്പിൽ. എം എം ഇ ഒമാൻ എന്നാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജിന്റെ പേര്. എല്ലാവരും വരണം, സപ്പോർട്ട് ചെയ്യണം.
എല്ലാ വർഷത്തെയും പോലെ തന്നെ എം എം ഇയുടെ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത്തെ ഓണം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ആ, നല്ല സദ്യയായിരുന്നു. എം എം ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ, പ്രവാസ ലോകത്തുള്ള ആ, അമ്മമാർക്ക് എപ്പോഴും ആ, ആ ഒരു ഫാമിലി ലൈഫ് വിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാനും ആ, ഇതുപോലെ കലാപരിപാടികളും ആ, ആട്ടവും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന ഒരു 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 വേദിയും കൂടിയാണ്. അപ്പോൾ ഇത്തവണത്തെ ആ, ഒമാനിലെ ഞങ്ങളുടെ ഓണം എം എം ഇയോടൊപ്പം തുടക്കം കുറിച്ചിരിക്കുകയാണ്.
മഴമുകിൽ ചേല മാറ്റി മിന്നും ചേലോടെ കൂടി ചുറ്റി പൊന്നിൻ ആകാശം.
ഹായ് ഓൾ, ഇന്ന് എം എം എയുടെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തു. വളരെ നല്ല പ്രോഗ്രാംസ് ആയിരുന്നു. എല്ലാം അടിപൊളി പരിപാടികളായിരുന്നു. അതുപോലെ സൂപ്പർ ഓണസദ്യ നന്നായിട്ട് ആസ്വദിച്ചു. ഞങ്ങളെ പോലെയുള്ള വീട്ടമ്മമാർക്കൊക്കെ ഒരു പ്രചോദനം തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം. വളരെ സന്തോഷം എല്ലാവർക്കും. എല്ലാവരും നന്നായിട്ട് ചെയ്യുകയും ചെയ്- ചെയ്തു. വളരെയധികം ആസ്വദിച്ചു. ഹാപ്പി ഓണം.
ഇന്നത്തെ പരിപാടി അടിപൊളിയായിരുന്നു.
ആ, ശരിക്കും പ്രവാസത്തിലാണ് നമ്മൾ ഓണം കൂടുതലായിട്ട് ആഘോഷിക്കുന്നത് നാട്ടിലെക്കാട്ടിലും. അപ്പൊ ഇവിടെ നമ്മൾ ഇന്നലെ പൂക്കളത്തിന് വേണ്ടിയിട്ട് പൂക്കളം അന്വേഷിച്ച് പോയപ്പോഴാണ് എല്ലാം ബുക്ക്ഡാണ്, ഇന്നത്തേക്ക് ഒന്നുമില്ല. അപ്പൊ നമുക്കത് ഭയങ്കര, ആദ്യം ഭയങ്കര വിഷമം തോന്നിയെങ്കിലും ഭയങ്കര സന്തോഷം തോന്നി. കാരണം എല്ലാവരും ഓണം ആഘോഷിക്കുകയാണല്ലോ. അപ്പൊ നമ്മളുടെ ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലത്തെ ആദ്യത്തെ എം എം ഇയുടെ ഓണാണിത്. ആ, നമുക്ക് ഇപ്രാവശ്യം ഒത്തിരി മെമ്പേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഉം, അപ്പൊ ഇനിയും ഒരുപാട് മെമ്പേഴ്സ് വരണം. കാരണം മെമ്പേഴ്സ് കൂടുമ്പോഴാണ് നമ്മളുടെ എം എം ഇക്ക് ശക്തി കൂടുന്നത്. ആ, അപ്പം ഇനിയും പുതിയ കുറെ ആൾക്കാർ ഇതിലേക്ക് വരട്ടെ. എല്ലാവർക്കും ഹാപ്പി ഓണം.
അങ്ങനെ നമ്മുടെ എം എം ഇ ആയിട്ട് ആദ്യമായിട്ട് അങ്ങ് തുടങ്ങി വെച്ചിരിക്കുവാണ്. സൂപ്പറായിട്ട് കളറായിട്ട് കളർഫുള്ളായിട്ട് നമ്മളങ്ങ് തുടങ്ങിയിരിക്കുവാണ്.
എല്ലാവർക്കും എന്താ പറയാ, എല്ലാവരുടെ നിത്യ ജീവിതത്തിലെ തിരക്കുന്നൊക്കെ ഒന്ന് മാറി ഒരു ദിവസം ഒന്ന് റിലാക്സ് ചെയ്യാനും എൻജോയ് ചെയ്യാനും, പിന്നെ അതിനേക്കാൾ കൂടുതൽ പരിപാടികളിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ കുറെ ദിവസം അതിന്റെ പ്രാക്ടീസും അതും ഒക്കെ ആയിട്ട് എല്ലാവർക്കും ഒരു ഒരു സന്തോഷമുള്ള കുറച്ച് സമയങ്ങൾ, പിന്നെ നല്ലൊരു അടിപൊളി സദ്യ ഫുഡ് ലാൻഡ്സിന്റെ വക. അപ്പൊ എല്ലാത്തിനും എം എം എക്ക് thanks.
ഞങ്ങളുടെ എം എം ഇ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസി ഏഹ് പ്രവാസി അമ്മമാർക്ക് ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ എം എം ഇയുടെ ഓണം എപ്പോഴാണെന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പ്രാവശ്യം പുതിയ കുറേ ന്യൂ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്.